ദക്ഷയാഗം നടന്ന സ്ഥലമാണ് കൊട്ടിയൂർ എന്നാണ് വിശ്വാസം. ബ്രഹ്മദേവന്റെ മകനായ പ്രജാപതികളിൽ ഒരാളായിരുന്നു ദക്ഷൻ. ദക്ഷന്റെ മകളായ സതീദേവി ശിവനുമായി അഗാധ പ്രണയത്തിലായി. ദക്ഷന്റെ ആഗ്രഹവും അനുവാദവുമില്ലാതെ ദാക്ഷായണി എന്ന സതീദേവി ശിവനെ വിവാഹം കഴിച്ചു. ഇത് ഇഷ്ടപ്പെടാത്ത ദക്ഷൻ ശിവനൊഴികെ ഈരേഴ് 14 ലോകത്തെ എല്ലാവരെയും ക്ഷണിച്ച് യാഗം നടത്തി. ക്ഷണിച്ചില്ലെങ്കിലും സതി യാഗം കാണാൻ പോയി. എന്നാൽ ദക്ഷൻ മകളെ സ്വീകരിക്കുന്നതിന് പകരം അപമാനിക്കുകയും പരിഹസിക്കുകയും ചെയ്തു. തന്നെയും പ്രിയതമനായ ശിവനെയും അവഹേളിച്ചതിൽ ദുഃഖിതയായ സതീദേവി ആ യാഗാഗ്നിയിൽ ചാടി ജീവനൊടുക്കി. കൈലാസത്തിലിരുന്ന പരമശിവൻ ഇതറിഞ്ഞ് കോപാകുലനായി തന്റെ ജട പറിച്ചെടുത്ത് നിലത്തടിച്ചു. ആ ആഘാതത്തിൽ നിന്ന് വീരഭദ്രൻ, ഭദ്രകാളി എന്നീ രണ്ട് ദേവതകൾ ജനിച്ചു. ദക്ഷനെ കൊന്ന് യാഗം നശിപ്പിക്കാൻ ഭഗവാൻ ശിവൻ അവരോട് കൽപ്പിച്ചു. വീരഭദ്രനും ഭദ്രകാളിയും യാഗശാലയിലെത്തി അവർ യാഗപരിസരം നശിപ്പിച്ച് യാഗം തടസ്സപ്പെടുത്തി. വീരഭദ്രൻ ദക്ഷന്റെ താടി പറിച്ചെറിയുകയും ശിരസറുക്കുകയും ചെയ്തു. പത്നീവിരഹത്തിന്റെ ദുഃഖത്താലും കോപത്താലും ശിവൻ താണ്ഡവ നൃത്തമാടി. ദേവന്മാരും ഋഷിമാരും ബ്രഹ്മാവിഷ്ണുമാരും ശിവനെ സമീപിച്ച് കോപം ശമിപ്പിക്കാൻ പ്രാർത്ഥിച്ചു. ശിവൻ ശാന്തനായി ദക്ഷന്റെ ജീവൻ പുനഃസ്ഥാപിക്കാൻ സമ്മതിച്ചു. യാഗം പൂർത്തീകരിക്കുന്നതിനായി ദക്ഷന്റെ തല കണ്ടെത്താൻ കഴിയാത്തതിനാൽ ഒരു ആടിന്റെ തല ശരീരത്തിലുറപ്പിച്ച് ദക്ഷനെ പുനരുജ്ജീവിപ്പിച്ചു. പരമശിവന്റെ കൃപയാൽ ദക്ഷൻ തന്റെ യാഗം പൂർത്തിയാക്കി. പക്ഷേ തന്റെ പ്രിയപത്നിയുടെ വിരഹത്താൽ സ്വയംഭൂവായി യാഗഭൂമിയിൽ മണിത്തറയിൽ പരമശിവൻ കുടിയിരുന്നു. സതീദേവി ആത്മാഹുതി ചെയ്തുവെന്ന് വിശ്വസിക്കപ്പെടുന്ന സ്ഥലം അമ്മാക്കൽത്തറയെന്നും അറിയപ്പെടുന്നു. ഈ കഥയ്ക്കൊരു മറുഭേദമായി പയ്യന്നൂരിനടുത്തുള്ള കാങ്കൽ എന്ന സ്ഥലത്താണ് ദക്ഷയാഗം നടന്നതെന്നും വീരഭദ്രൻ അറുത്ത ദക്ഷന്റെ ശിരസ് വന്ന് വീണ സ്ഥലമാണ് കൊട്ടിയൂർ എന്നും പറയുന്നു. ഇതുപോലെ തന്നെ ഹരിദ്വാറിലെ കൻഖൽ എന്ന കനഖലയിലാണ് ദക്ഷയാഗം നടന്നതെന്നും വിശ്വാസമുണ്ട്. അവിടെ ദക്ഷേശ്വർ മഹാദേവ് എന്ന പേരിൽ ഒരു ക്ഷേത്രവുമുണ്ട്.